നമസ്കാരം, Farm Trek പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളൂര് ULLOOR RAVEENDRAN സാറിൻ്റെ അടുത്താണ്. രണ്ടായിരത്തി ആറ് മുതൽ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർഷിക ദേശീയ പുരസ്കാരവും ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സും നേടി. കഴിഞ്ഞ മുപ്പത് വർഷമായി മട്ടുപ്പാവ് കൃഷിയിൽ വിസ്മയം തീർക്കുന്ന രവീന്ദ്രൻ സാറിന്റെ വിശേഷങ്ങളിലേക്ക്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറിന്റെ മട്ടുപ്പാവ് കൃഷിയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സാർ, എങ്ങനെയാണ് ഈ മട്ടുപ്പാവ് കൃഷി എന്നുള്ള ആശയത്തിലേക്ക് എത്തിയത്?
ഇത് അർബൺ ഏരിയ ഇല്ലേ, തിരുവനന്തപുരം സിറ്റി ഹൃദയഭാഗമാണത്.
ആ ഉം.
അപ്പം എല്ലാവർക്കും നല്ല വിഷരഹിതമായ പച്ചക്കറിയിലുള്ള ആഹാരം കഴിക്കണം. പക്ഷേ നട കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നുള്ളതാണ് എന്നുള്ള എല്ലാവരുടെയും പരാതി അതാണ്.
സ്ഥലമില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും പരാതി.
അപ്പം എനിക്ക് നേരത്തെ പുരയിടത്തിലൊക്കെ ചെയ്തുകൊണ്ട് വന്ന് അപ്പം അങ്ങനെ നിന്നപ്പോൾ ഒരു ആശയം തോന്നിയാണ് നമുക്ക് സുരക്ഷിത മട്ടി ടെറസിൽ കൃഷി ചെയ്താൽ എന്തെന്ന്.
ഉം.
അപ്പം ടെറസിൽ കൃഷി ചെയ്ത് തുടങ്ങിയപ്പോൾ ടെറസ് കേടാവുമെന്നുള്ള പേടിയാണ്.
ഉം.
അങ്ങനെയാണ് വെള്ളം കെട്ടിക്കിടക്കും, കേടാകും, അകത്ത് ഈർപ്പം പിടിക്കും, കാലക്രമേണ തട്ട് കേടാവും.
വെള്ളം കെട്ടിക്കിടക്കുവോ പൊട്ടുവോ? ഉം. ഉം.
അപ്പോഴെൻ്റെ മനസ്സിൽ തോന്നിയാണ് സുരക്ഷിത മട്ടിപ്പാവ് ജൈവ ജൈവ കൃഷി. അതായത് രണ്ട് സെൻറ്റ് സ്ഥലമുള്ള ഒരാളിന് വീടുണ്ടെങ്കിൽ അത് ടെറസാണെങ്കിൽ അതിൻ്റെ മുകളിൽ അറുപത് ശതമാനം ഭക്ഷ്യോൽപാദനം പച്ചക്കറികൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതി വെച്ചുകൊണ്ട് തുടങ്ങിയത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഈ ചെയ്തേക്കണെല്ലാം തറയിൽ നിന്ന് പൊക്കിയാണ് വെച്ചേക്കുന്നത്. അല്ല, ചൈനീസ് ഓറഞ്ച്.
ഓ, ചൈനീസ് ഇത്രയും ചെറിയതല്ലേ?
അതായത് ഇതിൽ എൻ്റെ ഒരു വൈദ്യം പറഞ്ഞു വെച്ചാൽ അഞ്ച് സാധാ നാരങ്ങ കഴിക്കുന്നതിന് തുല്യം ഇത് ഈ ചെറിയ ഒരു നാരങ്ങ.
ആ.
ഇതിൽ അതിൻ്റെ ചെറിയൊരു ഓറഞ്ച്, ചൈനീസ് ഓറഞ്ച്, പക്ഷേ നാരങ്ങയുടെ ഗുണം
ഓ, ഈ ഈ ചെറിയൊരു ഓറഞ്ച്. ആ. ഓ,
വെച്ച് നോക്കി
ഇതെങ്ങനെയാ പൊളിച്ചാണോ കഴിക്കുന്നത്?
ഓറഞ്ച് പൊളിക്കും പോലെ പൊളിക്കാം, പക്ഷേ ഭയങ്കര പുളിയാണ്.
ആ, കഴിച്ചോക്കെ.
ഓറഞ്ചിൻ്റെ അതേ ഇതളാണ്, ഇതൾ പോലെ വരും.
പൊളിച്ചെടുക്കാൻ കുറച്ച് പാടാ.
അത് തോലിയൊക്കെ പെട്ടെന്ന് ഇളകി വരും. ഓറഞ്ചിൻ്റെ ഇതൾ പോലെയല്ലേ?
അതെ, കഴിച്ചോട്ടെ.
എങ്ങനെയുണ്ട്? അത് ഒരുമിച്ച് വായി വെച്ചിക്കാതാ, കുറച്ച് വെക്കണ്ടായിരുന്ന. ഞാൻ പറ്റിച്ചതല്ല കേട്ടാ.
ഞാൻ വിചാരിച്ചു ചെറുതല്ലേ, നീരൊക്കെ ഒഴുകുന്നു വിചാരിച്ചു ഒറ്റയടിക്കൊക്കെ എടുത്ത് വായിൽ.
പക്ഷെ സുഖമുള്ള ഒരു പുളി.
ഇപ്പോഴല്ല, ഒരു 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 പതിനഞ്ച് മിനിറ്റ് കഴിയിട്ട് നമുക്ക് നല്ല എനർജി ആയിരിക്കും.
ഉം.
ക്ഷീണിച്ചൊക്കെ വരുന്നവർക്ക്, ഞാൻ ഇവിടെ ചിലപ്പം കൃഷി കാണാൻ വരുന്നവരുണ്ട്, അല്ലാതെ വരുന്നവരുണ്ട്.
ഉം.
ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ക്ഷീണിച്ച് വരുമ്പോഴും നാരങ്ങ പറിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു നാരങ്ങ പിഴിഞ്ഞ് ശകല ഉപ്പും പഞ്ചസാരയും ഇട്ട് അതിൽ രണ്ടുള്ളി തേൻ ഒഴിച്ചാണ് കുടിക്കുന്നത്.
ഉം. ഉം.
നമുക്ക് ഒരു ക്ഷീണവും ഉണ്ടാവില്ല.
പക്ഷെ സുഖമുള്ള ഒരു പുളിയാ. പക്ഷെ ഞാൻ മൊത്തത്തിലൊന്ന് പുളിച്ചെടുത്തു.
മൊത്തത്തിൽ
സാറിന്റെ കൃഷി
അതങ്ങനെ അതിലിട്ടോ കൈ കഴുകണം.
ഇതിലിട്ടെങ്കിലും സാറിന്റെ കൃഷി ഇവിടെ നല്ല ഫേമസ് ആണ്. നമ്മളിവിടെ എവിടെ പോയി കഴിഞ്ഞാലും സാറിനെ സാറിനെ അറിയാത്തവരാരും ഇല്ല. ഇപ്പൊ നമ്മ
കാസർഗോഡ് മുതൽ പാറശാല വരെ ഉള്ളവർ ജൈവ കൃഷി പഠിക്കാൻ എൻ്റെ ഈ മുറ്റത്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം. ആ, അതുകൊണ്ടാണ് സാറിനെ എല്ലാവർക്കും അറിയാം.
ഓരോ ബാച്ചിലും മുപ്പത്തഞ്ച് നാൽപ്പത് ആൾക്കാർ കാണും. ഇപ്പം കഴിഞ്ഞ മാസത്തെ ബാച്ച് കഴിഞ്ഞു, അടുത്ത ഈ മാസം പതിനെട്ടും പത്തൊമ്പതാണ്.
ഉം.
കഴിഞ്ഞ മാസത്തെ ബാച്ചിൽ ഈ മാസം ഒന്നാം തീയതി, ആഗസ്റ്റ് ഒന്നാം തീയതിയാണ് അവരുടെ ഫീൽഡ് വിസിറ്റിംഗ് കൊണ്ടുപോയത് സി ടി സി ആർ ഐയിൽ.
ഉം.
അവിടെ കൊണ്ടുവന്ന് അവിടുത്തെ ഒരു സയൻറ്റിസ്റ്റിനെ കൊണ്ട് ക്ലാസ് കൊടുത്തു. അവിടെ വെച്ച് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്ത് വിട്ടു. ഇനിയിപ്പം പതിനെട്ടും പത്തൊമ്പതും ഉള്ള അവരുടെ ഫീൽഡ് വിസിറ്റിങ്ങും നമ്മൾ സോയിൽ മ്യൂസിയത്തിൽ ഒരു ദിവസത്തെ പ്രോഗ്രാം തരാ സൗകര്യം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് സർക്കാർ ചെലവിലാണ് അവിടെ ചെയ്യുന്നത്. ഞാനിവിടെ പഠിക്കുന്നത് ആരെയൊന്നും ഫീസ് വാങ്ങിക്കുന്നില്ല, എല്ലാം സൗജന്യമായിട്ടാണ്.
ഉം.
നൂറുകണക്കല്ല, ആയിരക്കണക്കല്ല, എനിക്ക് തോന്നുന്നു പതിനായിരങ്ങളായി കാണുമെന്ന് തോന്നുന്നത് ഇവിടെ ഇവിടെ പഠിച്ചിട്ട് പോയത്.
ഒരുപാട് ആൾക്കാർ ഇവിടെ പഠിച്ചിട്ട് പോയ വിജയ ഭാസ്കർ മാമനല്ലേ
ആ വിജയഭാസ്കരനാണ് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ അവാർഡ്.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച മട്ടുപ്പാവ് കൃഷിയുടെ
അതിന് മുൻ വർഷങ്ങളിൽ സംസ്ഥാനത്തിലല്ല ഡിസ്ട്രിക്ട് ലെവലിൽ പലർക്കും ഈ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. നമുക്കിനി ബാക്കി കണ്ടാലോ? ഇത് ഇതെന്താ?
പിന്നെ ഇത് ഇത് തിപ്പല്ലി, ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്.
തിപ്പല്ലി. ഇവിടെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരുപാട് സാധനങ്ങളുണ്ടല്ലേ?
ഔഷധ ഗുണം പ്രധാന. മുളക് ചോദിക്കുക, ഇത് കടിച്ച് തിന്നാം.
ഇതെങ്ങനെ കടിച്ചിനോ?
കുരുമുളകിന് വേറൊരു വെറൈറ്റി. ഇതാണ് ഞങ്ങൾ ഔഷധ കാപ്പി ഉപയോഗിക്കുന്ന ഇതാണ്.
ഉം.
ഇത് വെച്ചാണ് ഇവിടെ ഔഷധ കാപ്പി കൊടുക്കുന്നത്.
ആ.
കോവിഡ് കാലത്ത് പോലും ഇവിടുന്ന് വന്ന് പഠിച്ചവർക്ക് എല്ലാം ഉണ്ടാക്കി കൊടുത്തു.
ഉം.
അവർ എഴുതിയെടുത്തിട്ടുണ്ട്, വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
കോവിഡ് കാലത്ത് പോലും അവർക്ക് ഒരു ജലദോഷമോ പനി, ഈ ഇല ഇത് മാത്രമല്ല, തുളസി ഇല, തുമ്പ ഇല, പുതിന ഇല, തുമ്പതാണിപ്പുണ്ട്, ഔഷധ ചെടിയാണ്.
ഈ ഈ ഇല ഇടുവോ? ഉം ഉം കണ്ട്.
ഇതെല്ലാം ഇട്ടൊരു കാപ്പിയാണ്.
തുമ്പപ്പൂ.
ഇല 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 നമ്മളെ വെച്ച് നോക്കിയേ. പിന്നെ അതിലും വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇതും തിപ്പല്ലിയാണ്.
ഉം. തിപ്പല്ലി.
ഇതിൻ്റെ മണം നോക്കി, ഇത് വേറെ വെറൈറ്റി.
അത് തിപ്പല്ലിയുടെ വേറെ വെറൈറ്റി ആണോ ഇത്? ഇതിന് മറ്റേതുപോലത്തെ കായില്ല.
ആ, ഇതിൽ കാവുണ്ട്, കായില്ല. ഇത് വന്നേ ഉള്ളൂ. ഇതിൽ കാ ഇത്രയും നീളം കാണും. ചുവപ്പ് പഴുക്കുമ്പോൾ ചുവപ്പാണ്, പക്ഷെ ഇത് വളരെ ചെറുതാണ്.
ഉം. ഇതിനാണോ പഴുക്കുമ്പോ ചുവന്നത്?
ഇത് പഴുക്കുമ്പോൾ ചുവപ്പ്, ഒരു വലിയ തിരിയാണ്.
ഇതും ചൈനീസ് ഓറഞ്ച് തന്നെയല്ലേ?
ഇതും ചൈനീസ് ഓറഞ്ച്. പന്ത്രണ്ട് വർഷമായതാണ് ഈ ചെടിക്ക്, പന്ത്രണ്ട് വർഷമായി.
ഒന്ന് പൊളിച്ചു. ഈ ഇതോ?
ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പട്ട് വരും, ഒടിച്ച് കളയും, പലതും കഴിയും.
ഉം.
ഇപ്പം അങ്ങോട്ട് ഇഷ്ടം പോലെ കാച്ച് ഇത് നിറച്ച്. ഇത് ആ ഒരു നാല് വർഷമൊക്കെ ആയ സമയത്ത് ഇത് ഇവിടെ ഈ ഇവിടെ മൊത്തം ഇത് തന്നെയായിരുന്നു.
ഉം.
അത്രയ്ക്ക് കായ്ഫലം കിട്ടിയതാണ്. നല്ല ലാസ്റ്റ് ചെയ്യുകയും ചെയ്തത്.
ചീനി. ഇത് നമ്മുടെ സാധാ ചീനി തന്നെയല്ലേ?
ഇത് സാധാരണ മുളക്, സാധാരണ മുളക് അത് കറി ഇത് ഇതാണ് ഏറ്റവും വിശിഷ്ടമായ, ഇപ്പം എനിക്ക് ഞാനിത് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തൊരു സാധനമാണ് കരിമഞ്ഞളെന്ന് പറയും.
ഉം. ഇതും മഞ്ഞളാ? കരിമഞ്ഞൾ.
അതായത് സ്കിന്നിലുള്ള ഏത് രോഗത്തിനും ഔഷധ ഗുണം.
ആ
ഇതിൻ്റെ ഇതിൻ്റെ വിലയാണെങ്കിൽ ഒരു കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വിലയാണ് ഇതിൻ്റെ.
അയ്യോ,
മഞ്ഞൾ മഞ്ഞൾ പോലെ തന്നെ ഇരിക്കും.
ആ
ഒടിക്കുമ്പോൾ അതിനകത്ത് നീല കളറും കറുപ്പും കൂടി ആയിരിക്കും.
നീലയും കറുപ്പും. സാധാരണ മറ്റേ മഞ്ഞ ഓറഞ്ച് ആ ഒരു കളറ്.
മഞ്ഞയായിരിക്കും. ഇത് കരിമഞ്ഞൾ.
ഓ, ഇത് പുതിന.
ഇത് പുതിന.
പുതിന.
ഇത് പുതിന അത് വ്യത്യസ്തമായൊരു പുതിനയാണ്.
ആ
നിങ്ങൾ കമ്പോളത്തിൽ നിന്ന് വാങ്ങിക്കുന്നത് ഇത് ഈ മണം ഉണ്ടാവുമോ?
ഇത്രയും മണമില്ല, ഇത്രയും വീര്യമുള്ളൊരു മണമില്ല നമ്മൾ വാങ്ങുന്നത്.
ഇതാണ് വൈദ്യന്മാർ ഉപയോഗിക്കുന്നത്. എനിക്കൊരു വൈദ്യനാണ് തന്നത്. ഇതും ആ തിപ്പല്ലിയെല്ലാം വൈദ്യനാണ് തന്നത്. ഇത് കുറ്റിക്കുരുമുളകാണ്.
കൊച്ചിക്കുരു. ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താ സാറേ? ആ വെള്ളപ്പൂ വെള്ളപ്പൂ ഇത് വേണ്ടോ?
ഇതിൽ വെള്ള ഇത് കാണുന്ന ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിലിപ്പോൾ കീടം ബാധിച്ചേക്കാണ്.
പൊന്നാങ്കണ്ണി. ഓ, ആ കീടം ബാധിച്ചതാണോ ഈ വെള്ള കളറിന്?
കീടം ബാധിച്ചേക്കാണ് വെള്ള കളറിൽ വിത്ത് പിടിച്ചപ്പോൾ അതിൽ കീടം വന്നു.
ഓ,
ഇത് കീടമാണ്. അപ്പം ഇതിനെ കളയാൻ ഞാൻ ഉണ്ടാക്കുന്ന മരുന്നിൽ തന്നെ വെളുത്തുള്ളി, കാന്താരി, മുളക് മിശ്രത്തിൽ അത് പോകുന്നുണ്ട്.
ഇതിനെങ്ങനെയാ ഇനി കളയുന്നത്?
ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യാത്ത കാര്യം എന്ന് വെച്ചാൽ അടുത്ത ബാച്ചിലെ ക്ലാസ്സിന് വരുന്നവർക്ക് ഒരുപാട് പേര് ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഈ കീടത്തിന് എന്ത് ചെയ്യും. അപ്പോൾ ഇത് ഇത് കാണിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കണ മരുന്നടിക്കും.
ഓ, അപ്പൊ അത് കാണിച്ചു കൊടു,
അടിച്ചിട്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് അവരൊന്ന് നോക്കാൻ പറയും. നോക്കുമ്പോൾ ഒന്നും കാണില്ല.
പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കാൻ. ഇത് തക്കാളി അല്ലേ?
ഇത് തക്കാളി, ഇതൊക്കെ ഇപ്പം നട്ട് കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ.
ആ
അതിൽ നിന്ന് കുറച്ച് കായൊക്കെ കിട്ടിയതാണ്.
ഉം
അപ്പോൾ ഇതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുമിച്ചല്ല ചെയ്യുന്നത്, കുറേശ്ശെ കുറേശ്ശെ.
ഉം
നമ്മളെ വീട്ടിൽ എല്ലായ്പ്പോഴും വേണം, ആ ഒരു മെത്തേഡ് അനുസരിച്ചാണ് ചെയ്യുന്നത്.
ഉം
അപ്പം ഒരുമിച്ചങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുമിച്ചങ്ങ് തീരും.
ഉം അത് ശരിയാ, ശരിയാ ശരി.
പിന്നെ നമുക്ക് എന്നും കറി വയ്ക്കണ്ടേ, എന്നും ഭക്ഷണം കഴിക്കണ്ടേ, ആ ഒരു മെത്തേഡിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ. ഇതിപ്പം
ഈ ഇവിടത്തേക്കുള്ള എല്ലാ പച്ചക്കറി ടെറസിൽ തന്നെയല്ലേ ഉൽപ്പാദിപ്പിക്കുന്നത്?
മോളെ പോലെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആ
അവർക്ക് മൂത്ത മോക്ക് മുപ്പത്തഞ്ച് വയസ്സായി.
ആ
ഈ മുപ്പത്തഞ്ച് വയസ്സിന് അവർ വിവാഹം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനേഴ് നവംബർ ഏഴാം തീയതി മൂത്ത മോളെ കല്യാണം, പതിനേഴാം തീയതി രണ്ടാമത്തെ മോളെ കല്യാണം.
ഉം ഉം
വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ ശേഷം കല്യാണം കഴിച്ചു. അതിന് മുമ്പ് ആലോചന വന്നിട്ട് ചെയ്തില്ല.
ഉം
അപ്പോൾ അന്ന് ഈ കുട്ടികൾ ജനിച്ച് ഭക്ഷണം കഴിച്ചു തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ വിവാഹം കഴിക്കുന്നവരെ കടയിൽ നിന്നൊരു പച്ചക്കറിയോ കിഴങ്ങ് വർഗ്ഗമോ അല്ല പഴവർഗ്ഗങ്ങളോ വാങ്ങിച്ച് കഴിച്ചിട്ടില്ല, വാങ്ങിച്ച് കൊടുത്തിട്ടില്ല.
കഴിച്ചിട്ടില്ല.
പിന്നെ പഴവർഗ്ഗം എന്ന് പറയുന്നത് ചിലപ്പം ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഓറഞ്ചോ ഗ്രേപ്സോ ആപ്പിൾ എന്തെങ്കിലും വാങ്ങിക്കും.
ഉം
അപ്പോൾ അവർ ആപ്പിളിൻ്റെ കാര്യം എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പറയും, മക്കളെ ഒരു ഒരു കിലോ നമ്മൾ ആപ്പിൾ വാങ്ങിക്കുന്നതിന് പകരം നമ്മളെ തൊടിയിൽ നിൽക്കുന്ന ഒരു പപ്പയ്ക്കയുടെ കാൽ ഭാഗം കഴിച്ചാൽ മതി, അത്രയും ഗുണം കിട്ടും. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം വേണമല്ലോ, അതിന് വാഴപ്പഴമുണ്ട്, പപ്പായമുണ്ട്, അങ്ങനെയുള്ള പൈനാപ്പിളിൻ്റെ കുർത്തിച്ചക്ക അതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിക്കും.
വിഷമില്ലാത്ത. ഉം
ഈ എന്നിട്ട് ഭാഗ്യത്തിന് അവർ പോയയിടത്തും കൃഷി ചെയ്യുന്നുണ്ട്.
ഉം ഉം
ഇപ്പോൾ അവർക്ക് ഈ രണ്ടുപേർക്ക് ഈ രണ്ട് കുട്ടികളായി. ആ കുട്ടികൾക്കും കടയിൽ നിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ വെച്ച് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിപ്പിക്കാൻ വേണ്ടി ശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഇതൊന്ന് കഴിച്ചു നോക്കി, കഴിച്ചു നോക്ക്.
ഇതെന്താ
ഇത് മണിത്തക്കാളി തന്നെ. ഇതിപ്പം വെണ്ടയ്ക്ക ഇതെല്ലാം കായ്ച്ചു തീർന്നു. ഇത് ഇപ്പം കായ് അത് ഇത് കായ്ച്ചു ഇത് കായ്ച്ചു തുടങ്ങി. അതും കാ തീരുമ്പോൾ താഴെ നട്ടിട്ടുണ്ട്, അതെല്ലാം മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടും. തക്കാളി അതുപോലെ തന്നെ ഇത് നട്ട് ഇത് അപ്പുറത്ത്, ഇതിന് ശേഷം അപ്പുറത്ത് നട്ടു. ഇത് തീരുമ്പോൾ അവിടെ കായ്ക്കും, അവിടെ കായ്ക്കുമ്പം വേറെ അഞ്ച് മൂട് നടും. അങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയുണ്ട്.
ഇത്? ഇവിടെ എല്ലാം തക്കാളി, വഴുതനങ്ങ, വെണ്ട, ഇത് ഇതും തക്കാളി തന്നെയല്ലേ?
തക്കാളി വലുതന, പിന്നെ ഇത് തക്കാളി. അപ്പോൾ ഇതൊക്കെ കായ്ച്ചു തീരുമ്പോൾ അടുത്ത ഇത് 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 കായ്ക്കണം.
തക്കാളി. ആ, ഇത് കായ്ച്ചു തീരുമ്പോഴത്തേക്കും അടുത്തതായി തരും.
ഒരു ദിവസവും നമ്മളിവിടെ ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു കറിക്കുള്ളയും കൊണ്ടേ താഴെ ഇറങ്ങാവൂ.
ഇറങ്ങാത്തുള്ളൂ, ഇറങ്ങാവുള്ളൂ.
ഭാര്യയായിരുന്നു മക്കൾ കയറിയിരുന്നാലും. അതാണ് എൻ്റെ മെത്തേഡ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല.
ആ അതെ.
അപ്പോൾ ഇതെല്ലാം നനകിഴങ്ങാണ്,
ഇത് ഏതാ സാറേ?
ഇതെല്ലാം നനകിഴങ്ങാണ്. ആ നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മുൾക്കിഴങ്ങ്, ഇത് മൂന്നുമുണ്ട്.
നനക്കിഴങ്ങോ? ആ ആ
ആ വലിയ ഇലയുള്ളത് മുൾക്കിഴങ്ങാണ്.
ഓ, ഇതെന്താ ഒരുമിച്ചിട്ടേക്കുന്നത്?
ആ മുൾക്കിഴങ്ങ് അത് കുഴപ്പമില്ല.
ചെറുകിഴങ്ങോ?
ഇതെല്ലാം ഇത് ഡയസ്കോറിയ എലൈറ്റ വർഗത്തിൽപ്പെട്ടേക്കാണ്.
ഓക്കെ.
എല്ലാം ഒരുമിച്ച് പടർന്നു പോകുന്ന ഒരുമിച്ച് പോകും. വെവ്വേറെ ചട്ടിയിലാണ് നട്ടേക്കുന്നത്. സാധാരണ നമുക്ക് കാർത്തിക ഡേ അവിടെയൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന എനിക്കറിയില്ല.
ആ ആ ഉണ്ട്.
ആ വിളക്ക് കത്തിക്കും, പുഴുക്കുണ്ടാവുമല്ലോ.
ആ വിളക്ക്. ആ
ആ അതിന് നമുക്ക് ഒരിടത്തുനിന്നും ഈ വിലയ്ക്ക് വാങ്ങിക്കാതെ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് എടുക്കണം. അപ്പം ഞാൻ ഇത് പറമ്പിൽ നട്ടിട്ടുണ്ട്. കാച്ചിലിൻ്റെ കാര്യം അറിയാമല്ലോ, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ കാച്ചിലാണ് എനിക്ക് കിട്ടിയെന്നുള്ളതാണ് ഇപ്പം അത് കിടക്കുന്നത്.
അറിയാം അറിയാം അറിയാം.
അത് തന്നെ മറിയണം പോയി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോ.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ. ആ ഇരുന്നൂറ്റി എനിക്ക് ഞാൻ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പറഞ്ഞേ.
കുറച്ച് കളയല്ലേ ഹാർട്ടടിക്കും പറഞ്ഞ. എനിക്ക് ആ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ തോന്നി.
അപ്പൊ എൻ്റെ കയ്യിൽ ആ ഫോട്ടോ ഉണ്ട്. ഇല്ല, എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
അപ്പം അങ്ങനെ വരുമ്പം പലരും പറഞ്ഞ വെച്ചാൽ നടാൻ സ്ഥലമില്ല, നട പുറത്തി വിടാൻ വൃക്ഷമില്ല.
ആ ഉം
അതിന് വേണ്ടിയാണ് ഈ ഒരു മെത്തേഡിൽ നമ്മളെ ഈ വീട്ടിൻ്റെ ടെറസിന് വീട്ടിൻ്റെ കാമ്പൗണ്ടിനകത്ത് മൊത്തം പച്ചക്കറികളാണ്.
ഓ ഉം ഉം
ഇത് ഇങ്ങോട്ട് പടർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സൂര്യപ്രകാശം കിട്ടില്ല.
ആ
അതുകൊണ്ട് ഇതിന് പുറത്ത് ജി ഐ പൈപ്പ് കൊണ്ട് സ്ട്രെച്ചർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, പടർന്ന് കിടക്കുന്നുണ്ടല്ലേ,
കിട്ടൂല. ഓ കണ്ടു കണ്ടു. ഉം
അത്രയും ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഈ ഗ്രോ ബാഗിൽ ആ കാണുന്ന വലിയ മുൾക്കിഴങ്ങിൻ്റെ ചോട് താഴെയാണ്, തഴയുന്നാണ് ഇത്രയും ഇങ്ങനെ പടർന്നു വരുന്നത്.
ഉം ഇത് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടാലോ? ഈ സാറ് ഇവിടെ ഈ ഇത് സാമ്പത്തികപരമായിട്ടുള്ളതിനെക്കാട്ടിലും സാർ ഇതൊരു സേവനം എന്ന രീതിയിലല്ലേ കൃഷി ചെയ്യുന്നത്?
സേവനം സാമ്പത്തികമാണ്, സാമ്പത്തികമാണ്, ലാഭമാണ്, ഒരു നഷ്ടവും എനിക്ക് വരുന്നില്ല.
സാമ്പത്തികമാണ്, ലാഭമുണ്ട്. ഉം.
ഞാൻ കാര്യം ഇതിനൊക്കെയെല്ലാം വളം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ ആ
വളം ഞാൻ വിലയ്ക്ക് വാങ്ങിക്കുന്നില്ല. ഒരു ഹൃദയാമൃതം ഉണ്ടാക്കി രണ്ടായിരത്തി പതിനാലില് Delhi Indian agricultural research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എനിക്ക് ഇന്നോവേറ്റീവ് ഫാർമർ അവാർഡ് കിട്ടി.
ഉം.
അതിനുശേഷം അതോടുകൂടി എനിക്ക് കൂടുതലൊരു പ്രചോദനമായി കഴിഞ്ഞു. പിന്നെ പുതിയ പുതിയ വളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്,
വളം ഇപ്പോഴും താഴെ ഉണ്ടാക്കുന്നില്ലേ?
ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അത് കാണാം.
ഡ്രാഗൺ ഫ്രൂട്ട് ഈ അടുത്തിടയ്ക്കാണോ ഇട്ടത്?
അല്ലല്ല, ഇത് ചെയ്തിട്ട് നാല് വർഷത്തോളമായി.
ആണോ?
ആ നാല് വർഷമായി ഇത് ചെയ്തിട്ട്.
ഉം.
എനിക്ക് രണ്ടാം വർഷം കായ്ച്ചു തുടങ്ങി. ഒരു ഏപ്രിൽ മാസമാണ് പൂവിട്ടത്.
ഓ.
ഇല്ല, ഈ പഴത്തെക്കാളും കാണാൻ ഭംഗിയാണ് ഇതിൻ്റെ പൂ. പൂവെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞു.
ഉം.
ഇനി മൊട്ട വരുന്നുണ്ട്, ആ മൊട്ട വരുന്നുണ്ട്.
ഉം, ഉം.
ഇതാ ഇത് ഇപ്പം കായ്ക്കുന്നത് ആ മുട്ട അഞ്ചാമത്തെ സ്റ്റെപ്പാണ്.
കണ്ടേ. ഓ.
നാല് സ്റ്റെപ്പാണ്, നാലാമത്തെ സ്റ്റെപ്പ് കായാണത്.
ഉം.
അതുപോലെ അഞ്ചാമത്തെ സ്റ്റെപ്പാണ് ഇപ്പോൾ പൂ വരുന്നത്. അപ്പോൾ ഇത് നമ്മളെ ആവശ്യത്തിന് നമുക്ക് അതിൻ്റെ കൊതി തീരാനും. കാര്യം ഞാനന്ന് ഈ തൈ ഒരു ഒരു തൈ വാങ്ങിച്ച സമയത്ത് ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപ വിലയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് വിലയുള്ളൂ.
ഉം. അന്നത് ഇത്രയും പോപ്പുലർ അല്ലായിരുന്നു, കുറവായിരുന്നല്ലേ?
ഇല്ല, അന്ന് അന്ന് കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്.
ആ, എനിക്കിത് ഓർമ്മയുണ്ട് സാറ്, ഞാൻ ഇതിന് മുന്നേ എന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരെന്തായിരുന്നു?
ഉള്ളി കയ്യോ ഇവിടെ ഈ ഞെട്ടി പിടിച്ചിട്ട് വായിൽ വെച്ചാൽ മതി.
ഞെക്കി പിടിച്ചിട്ടോ?
ഞെട്ടിന് പിടിച്ചില്ല, അപ്പം ഞെട്ട് വരില്ല.
ആ, ഞെട്ടിൽ പിടിച്ചിട്ട്.
ആ പേര് ഓർമ്മയുണ്ടാ? പേരൊക്കെ മറന്നുപോയി.
ഉം, ഉം, എന്തോ ഒരു തക്കാളി.
ഇത് മണിത്തക്കാളി.
ആ, മണിത്തക്കാളി കണ്ടാ എനിക്ക് ഓർമ്മയുണ്ട്. എന്തോ ഒരു തക്കാളി.
ഇതിൽ വേറൊരു വെറൈറ്റി ഉണ്ട്, ഇതിൻ്റെ ഓറഞ്ചുണ്ട്.
ഓ,
അതിന് ഒരുപാട് പേർക്ക് തൈ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് തൈ ഇത് ഒരിക്കൽ നമ്മൾ ഭയങ്കര ഔഷധ ഗുണമാണിത്.
മണിത്തക്കാളി ഔഷധ ഗുണമുള്ളതാണല്ലോ.
ഇതൊക്കെ കായ്ച്ച് തീർന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് കായ്ക്കാൻ വലിയ കായായിരിക്കും.
ഓ, ഒന്ന് മണിത്തക്കാളി.
പിന്നെ ഇതും എല്ലാം ഇതാണ്
ആ, അതെല്ലാം മറ്റേ കാച്ചിലിന്റെ.
കായ നനയിഴങ്ങ് വർക്കത്തിൽപ്പെട്ടാണ്.
ഉം, ഉം.
അപ്പം ഇതിൻ്റെ ഇത് ഇത് ഒടിച്ചുകുത്തി നാരകം
ഇത് നാരകമല്ലേ? ഒടിച്ചു കുത്തിയ നാരകം അച്ചാറിടാൻ.
അച്ചാറിടാൻ ഏറ്റവും ബെറ്ററാണ്.
ആ,
പിഴിഞ്ഞ് കുടിക്കുന്നേക്കാളും അച്ചാറിടാനാണ് ഇത് ഗുണം.
ഇതിന്റെ തൊണ്ടിന് കുറച്ച് കട്ടി കൂടുതലല്ലേ?
തുണ്ടിന് കട്ടി കൂടുതൽ, നല്ല കയ്പുമാണ് തുണ്ട്.
ഉം.
നല്ല അച്ചാറിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്.
ഉം, ഉം.
ഞാൻ ഇതിൽ അച്ചാറിട്ടാൽ രാത്രിയാണ്.
ഉം.
രാത്രി ചില ദിവസം ഇത് കഴിക്കുന്നുണ്ട്. കഞ്ഞി, ചോറാണ് കഞ്ഞിയാക്കിയിട്ട് ഈ അച്ചാറും കൂടി ഞാൻ കൂടി കഞ്ഞിയായിട്ടാണ് കുടിക്കുക രാത്രി. ഭയങ്കര നല്ല ടേസ്റ്റുമാണ്.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന നെല്ല് ഇവിടെ വീട്ടിൽ അല്ലെ ആവശ്യത്തിന് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ഇതിപ്പോൾ ഓണത്തിന് കണക്കാക്കിയാണ് ചെയ്യുന്നത്. ഓണത്തിന് നമ്മൾ മാവേലി വരും, മഹാബലി വരുമ്പോൾ ആ മഹാബലിക്ക് ഇപ്പോൾ ചോറ് അരി എനിക്ക് വാങ്ങിച്ചേ വെക്കുള്ളൂ.
ഉം.
ബാക്കി ഒരു പച്ചക്കറി വാങ്ങിക്കില്ല, ഇവിടെ ഉള്ളത് മാത്രം.
ഉം, ഉം.
മുരിങ്ങയ്ക്ക മാത്രം കഴിഞ്ഞ വർഷം വാങ്ങിച്ച് ഈ വർഷം വാങ്ങിക്കിട്ടില്ല. കാര്യം വെച്ചാൽ എൻ്റെ കട, എനിക്ക് കടയുണ്ട്, അതിൻ്റെ ബാക്കിൽ മുരിങ്ങ ഉണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി ബോർഡ് വന്ന് എപ്പോഴും വെട്ടിക്കളയും.
ഓ,
അതുകൊണ്ട് അതിൻ്റെ കായിൽ എപ്പോഴും കാ ഉള്ള ഒരു മുരിങ്ങയായിരുന്നു. അപ്പം മുരിങ്ങയ്ക്ക വാങ്ങിക്കും. ബാക്കി അന്നത്തെ ഓണത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്ന് ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തെ ഓണത്തിന് ഇവിടെ എടുക്കുന്ന അരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കുറച്ച് നമ്മളെ ടെറസിലുള്ള തന്നെ പുള്ളി കൊടു, പുള്ളി കൊടുക്കുന്നോട്ട്
നമ്മുടെ ടെറസിൽ തന്നെ കൊടുക്കാം. എന്നാ മണിത്തക്കാളി
ഷൂട്ട് ചെയ്ത് ക്ഷീണിക്കുകയാണെങ്കിൽ ക്ഷീണം മാറാനാണ് തരണത് കേട്ടാ കേട്ടാ.
ഷൂട്ട് ചെയ്ത് ക്ഷീണിക്കുന്ന ക്ഷീണിക്ക ക്ഷീണം മാറാൻ മണിത്തക്കാളി.
മണിത്തക്കാളി
പിന്നെ പാഷൻ ഫ്രൂട്ടും കായ്ച്ചു നിൽപ്പുണ്ടല്ലോ. പാഷൻ ഫ്രൂട്ട് എപ്പോഴും കാണുമോ ഇവിടെ ഇങ്ങനെ?
പേഷൻ ഫ്രൂട്ടും എപ്പോഴും കാണില്ല. അതേ സീസൺ ഇപ്പോൾ ഈ മഴയായതുകൊണ്ട്
ഇപ്പൊ പാഷൻ ഫ്രൂട്ടിന്റെ സീസൺ ആണ്. നോക്ക്, കുറെ കായ്ച്ചു കിടപ്പുണ്ട്.
ആ സീസണാണ്, അല്ല സീസൺ ആണെങ്കിൽ മഴയായതുകൊണ്ട് അതിൻ്റെ കായെല്ലാം വളരെ മോശമായി പോണു.
ഓ, എന്നാലും ഉണ്ടല്ലോ അത്യാവശ്യം, മോശമൊന്നുമില്ല.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. നേരത്തെ പെർപ്പിളായിരുന്നു, ചുവപ്പ്.
ഓ
അപ്പോൾ ആ പെർപ്പിൾ മാറിയിട്ടാണ് ഇപ്പം അതിൻ്റെ വെറൈറ്റി ഇനം മാറിയാണ് ഇപ്പോൾ ഇത്. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൂടി പറിക്കാം. പറിക്കണ്ടേ?
ഓ ഇല്ല, കുഴപ്പമില്ല, വേണ്ട.
പറിക്കണ്ടേ?
ഇനിയിപ്പോ ഡ്രാഗൺ താഴോട്ട് നമുക്ക് ഇറങ്ങണ്ടേ?
ഒന്ന് ഒന്ന് പറിക്കണ
എടാ, ഡ്രാഗൺ ഫ്രൂട്ട് സാറ് പറിക്കുന്നത്.
നിങ്ങൾ വന്നിട്ടാണ് അത് ഞാൻ പറിക്കാതെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പറിച്ചുകൊണ്ട് പോയേനെ. പറിക്കണം, നമ്മൾ പറിക്കണമെങ്കിൽ പറിച്ചോ.
അല്ല, ഞാൻ എൻ്റെ കയ്യിൽ മണി ഇതെല്ലാം ഉണ്ട്. സാറ് പറിച്ചോ.
കട്ട് ചെയ്താണ് എടുക്കുന്നത്, കട്ടിൽ കറക്കി എടുക്കണം. ഇതിൽ ഒരു വളരെ സൂക്ഷിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. മുള്ള് ഭയങ്കര മുള്ളാണ്.
ഓ
കണ്ടോ, തൊട്ട് നോക്കിയാൽ മുള്ള് കണ്ടോ?
ഉം ഉണ്ട് ഉണ്ട്, നല്ല മുള്ളുണ്ട്. ഓ, ഒടിച്ചു കുത്തി നാരകം. ഇത് ചൈനീസ് ഓറഞ്ചിന്റെ തൈ എവിടുന്ന സാറിന് കിട്ടിയ?
അത് വാങ്ങിച്ചതാണ്. അത് നമ്മൾ ഇത് കുരുവിട്ട് പിടിപ്പിക്കാനൊന്നുമല്ല, ബഡ് ബഡ് തൈ വാങ്ങിക്കും.
വാങ്ങിച്ചതല്ലേ? ഓ ഓ ഓക്കെ. സാറ് എന്താ പൈപ്പ് വെള്ളം ഉപയോഗിക്കത്തില്ലെന്ന് പറഞ്ഞത്?
പൈപ്പ് വെള്ളത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികളുടെ വളർച്ച കുറയും.
ക്ലോറിനുള്ളതുണ്ടോ?
നമ്മൾ ഞാൻ നൂറ് ശതമാനം ജൈവവളമാണ്. ജൈവവളത്തിൽ ക്ലോറിൻ്റെ അംശം വരുമ്പം അത് കെമിക്കലാണ്.
കെമിക്കലാണ്.
കെമിക്കൽ വരുമ്പം ഈ ജൈവവളത്തിലുള്ള ജീവാണുക്കളും സൂക്ഷ്മാണുക്കളും നശിക്കും, ചെടിയുടെ വളർച്ച കുറയും. അത് കിണർ വെള്ളം, കിണറുണ്ട്.
പിന്നെ എന്ത് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്? കിണറോ? ഇവിടെ കിണറുണ്ടോ?
അതിനുവേണ്ടി കൃഷിക്ക് വേണ്ടി കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് കൂടാതെ ഇവിടെ ഞാൻ ക്ലാസ് നടത്തുന്നുണ്ട്. വരുന്നതിൽ നൂറിൽ എൺപത് ശതമാനം ആൾക്കാർക്കും പൈപ്പ് വെള്ളമാണ്.
ആ, ഒരുപാട്
അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പൈപ്പ് വെള്ളം നിങ്ങൾ അതിന് വേണ്ടി രണ്ട് ഡ്രമ്മോ ബാരലോ ശേഖരിക്കുക.
പൈപ്പ് വെള്ളമാണ്.
അതിനകത്ത് വെള്ളം പിടിച്ച് വെച്ചിട്ട് നമ്മളിപ്പം അഞ്ഞൂറ് ലിറ്റർ വെള്ളം അതേപോലത്തെ ഒരു ബാരലാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് കവർ പാല് അതിനകത്ത് ഒഴിച്ചിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോറിൻ്റെ അംശം കുറേ നഷ്ടപ്പെടുന്നുണ്ട്.
നമ്മുടെ പശുവും പാലോ?
ഏത് പാലോ ആവട്ടെ, പശുവും പാലോ ആട്ടും പാലോ എന്ത് വേണം കൊടുക്കാം.
ഓ, അത് പുതിയ അറിവാണ് എനിക്ക്.
അത് ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച്, അതായത് കൂടുതൽ ശതമാനം ക്ലോറിൻ്റെ കംപ്ലീറ്റ് മാറില്ല, കുറച്ച് ആ വീര്യം കുറയുന്നുണ്ട്.
ആ ആ, എന്നാലും ആ ക്ലോറിന്റെ വീര്യം കുറയുമായിരിക്കും അല്ലേ?
ആ വെള്ളം ഒഴിച്ചെളിക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ദോഷമില്ല.
ഉം.
അപ്പം ഞാൻ പൈപ്പ് വെള്ളം ഒഴിക്കും. കിണറിപ്പം മൂന്നെണ്ണത്തിൽ സാമ്പിൾ പരീക്ഷണത്തിൽ ചെയ്യുന്നത് വെച്ചാൽ മൂന്നെണ്ണത്തിൽ ചെയ്യുന്ന ചീരയായിരിക്കും വെക്കുന്നത്. ചീര ആകുമ്പോൾ പെട്ടെന്ന് വളരും. ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. ചീര വെച്ചിട്ട് ഒന്നിൽ പൈപ്പ് വെള്ളം, ഒന്നിൽ പാല്, പൈപ്പ് വെള്ളത്തിൽ പാലൊഴിച്ച വെള്ളം, ഒന്നിൽ കിണറ്റ് വെള്ളം.
ഉം ഉം.
പക്ഷേ ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത് കിണറ്റ് വെള്ളം.
കിണറ്റ് വെള്ളത്തിന്.
അത് കഴിഞ്ഞ് ഈ പാലൊഴിച്ച വെള്ളത്തിൽ, അതിനും താഴെയുള്ളു നമ്മൾ പൈപ്പിൽ നിന്ന് നേരിട്ടൊഴിക്കുന്ന വെള്ളത്തിൽ.
സാർ എത്ര വർഷമായി ഇപ്പൊ ഈ മട്ടുപ്പാവ് കൃഷി ആരംഭിച്ചിട്ട്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഞാൻ വീട് പൂർത്തിയാക്കി.
ഉം.
തൊണ്ണൂറ്റാറിൽ ഞാൻ താമസമായ എൻ്റെ ആ പിറ്റേ ദിവസം തന്നെ ഇവിടെ ചെടികൾ നട്ടു തുടങ്ങി.
ഉം. ആദ്യം ചെടികളായിരുന്നോ പച്ചക്കറികളായിരുന്നോ?
ചെടികളല്ല, പച്ചക്കറികളല്ല. ചെടികളെന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ ചെറിയ ചീര, ചെറിയ വെണ്ട, ഇങ്ങനെയുള്ള ഈ ഡ്രാഗൺ ഫ്രൂട്ടോ പേഷൻ ഫ്രൂട്ടോ ഒന്നുമില്ല.
ആ. ഉം.
അപ്പോൾ നെല്ല് വരാം. നെല്ലൊക്കെ വെച്ചാൽ ഈ കയ്യേറിയിലാണ് നെല്ല് വെച്ചത്.
ഉം.
ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ നെല്ലായിരുന്നു. അപ്പോൾ ആ
ടെറസിൽ നെൽകൃഷി ചെയ്യാമെന്ന് പറഞ്ഞ ഞെട്ടിച്ച ആളാണ് സാറ്.
ടെറസിലെല്ലാം നമുക്ക് എവിടെയും ചെയ്യാം.
ആ, അതല്ല, ടെറസിൽ നെല്ല് വരെ കൃഷി ചെയ്ത് ടെറസിനൊരു കുഴപ്പം വരാതെ അല്ലേ?
അപ്പം കൃഷി ചെയ്തു. ഇല്ല, ആ ഒരു ഒരു കേടും വന്നിട്ടില്ല. ഒരു കേടും വരാത്ത വിധത്തിൽ അന്ന് ചെയ്തത് ഈ പൊക്കത്തിലാണ് വെച്ചാൽ.
ഉം. ഉം.
ബാക്കി ഇവിടെയെല്ലാം പച്ചക്കറി, ഇവിടെ അത്രയും നെല്ലായിരുന്നു വെച്ചാൽ.
ആ.
കൊടുക്കാൻ ഞാൻ കാർപ്പ് കുറച്ച് നേരത്തെ ഷീറ്റായിരുന്നു. ഷീറ്റെന്ന് വെച്ചാൽ പി വി സി ഷീറ്റായിരുന്നു. നെല്ല് അതിൻ്റെ മുകളിൽ കൃഷി ചെയ്യാൻ വേണ്ടിയാണ് അതിനെ പൊളിച്ച് കളഞ്ഞിട്ട് വാർത്തത്. വാർത്ത്
ആദ്യമായിട്ട് കൃഷി ചെയ്തപ്പോ നെല്ലുണ്ടാക്കിയപ്പോ നല്ല വിളവ് കിട്ടിയായിരുന്നോ?
നല്ല വിളവ് കിട്ടി. വിളവ് കിട്ടി നമുക്ക്. എനിക്ക് ഞങ്ങൾക്കിവിടെ ചെന്ന് നിങ്ങൾ ഇറങ്ങില്ലേ, വണ്ടി കൊണ്ടുള്ള സ്ഥലത്തിൻ്റെ അടുത്തൊക്കെ വയലാണ്.
ഉം.
ഇവിടുന്ന് കുറേ വയലൊക്കെ ഞങ്ങളെ കുടുംബത്തിലുള്ളതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നെല്ലൊക്കെ കൃഷി ചെയ്ത അപ്പം അതിൻ്റെ മണം, കാര്യം എനിക്ക് നെല്ല് കതിരായി വരുമ്പോൾ, അതായത് പൊതി വരണമെന്ന് പറഞ്ഞ് പറയുന്ന ആ സമയത്ത് ഞാൻ അതിൻ്റെ കതിരൂരി ഞാൻ അതിനെ ചവച്ച് കുടിക്കും.
ഓ.
കുട്ടിക്കാലത്തുള്ളൊരു ശീലമാണ്. കാര്യം സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കതിര് മോളി വരുന്നതിന് മുമ്പുള്ള രീതിയിൽ ചെന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്കറിയാം അത് പിടിച്ച് ഒരു വലി വലിക്കുമ്പോൾ ഇനി ഊരി വരും, ചവച്ച് ചവച്ച് കുടിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഭയങ്കര ടേസ്റ്റാണ്. അതായത് നെല്ല് കതിരാവുന്നതിന് മുമ്പ് പൊതി വരുന്ന സമയമെന്ന് പറയും.
ഉം.
പക്ഷേ ഭയങ്കര നമുക്ക് ഈ രോഗപ്രതിരോധ ശേഷിയാണ് നമുക്ക് ശരീരത്തിന് കിട്ടുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് ഇപ്പോഴും അറുപത്തൊമ്പത് വയസ്സായി. അന്ന് കഴിച്ച ആഹാരത്തിൻ്റെ ഗുണങ്ങളായിരിക്കും ഇന്ന് എനിക്ക് ഇപ്പോഴും ആരോഗ്യത്തിൽ നിൽക്കുന്നത്.
ഇപ്പോഴും സാറിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം.
മറ്റുള്ള രോഗങ്ങളൊന്നുമില്ല. പിന്നെ ഒരു അപകടം പറ്റിയത് ഈ രണ്ടാമത്തെ നില മുകളിൽ നിന്ന് ഞാൻ താഴെ വീണു. അത് കൃഷി ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് നവംബർ നാലാം തീയതിയായിരുന്നു.
ഓ, ഇവിടെ കൃഷി ചെയ്തോണ്ടത് അപ്പം. ഉം.
അപ്പോൾ അതിൽ കുറച്ച് എനിക്ക് അസ്വസ്ഥതയൊക്കെ ഉണ്ട്, കുറേ ചികിത്സയൊക്കെ ഉണ്ട്. ആ ചികിത്സയൊക്കെയും ചെയ്തത് അലോപ്പതി ചികിത്സ കഴിഞ്ഞ് പിന്നെ ചെയ്തത് ഇതാണ് ആയുർവേദം.
ഉം.
ആയുർവേദത്തിൽ ഇന്ന് എന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് കരിങ്കോഴിയുടെ മുട്ടയാണ്.
ഉം. ഇവിടെ കരികോഴിയുടെ കൃഷിയുണ്ടോ?
കരിങ്കോഴിയുണ്ട്. എനിക്ക് അതിന് എനിക്ക് കഴിക്കാൻ വേണ്ടി കരിങ്കോഴിയെ വാങ്ങിച്ചു. അത് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലായി. ഗുണങ്ങൾ മനസ്സിലായപ്പോൾ ഒരുപാട് ആൾക്കാർ മുട്ടയ്ക്ക് തിരക്കി വരുന്നുണ്ട്. അതിൽ കൂടുതൽ വരുന്നത് ആർ സി സിയിൽ ചികിത്സയ്ക്ക് വരുന്നവരാണ്. കീമോ കൊടുക്കുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടാൻ വേണ്ടി കരിങ്കോഴിയുടെ മുട്ട നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ആദ്യ ആരംഭത്തിൽ ഒരു മുട്ട വാങ്ങിച്ചത് അൻപത് രൂപ, ഇപ്പം ഞാൻ കൊടുക്കുന്നത് ഇരുപത് രൂപ. ഒരു സേവനം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ അത് ചെയ്യുന്നത്.
ഉം.
ഇപ്പം ദിവസേന കരിങ്കോഴിയുടെ മുട്ട കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഇപ്പോൾ പോകുന്നത്.
സാർ, ഇതെന്താ ഈ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന പായല് പോലെ?
ഇത് അസോള.
അസോൾ എന്താ?
അസോള എന്ന് വെച്ചാൽ ഒരു സൈസ് പായൽ തന്നെയാണ്.
ഓ ഉം.
ഭയങ്കര ഗുണമുള്ളതാണിത്. അത് നമുക്ക് കോഴിക്ക് തീറ്റയായിട്ട് കൊടുക്കാം, നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം.
ഉം. ഉം.
ഇത് തോരൻ വയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, കട്ലറ്റിന് ഉപയോഗിക്കുന്നുണ്ട്.
ഓ, ഇതിനെന്തെങ്കിലും ഔഷധ ഗുണമുണ്ടോ?
ഈ പരുവത്തിനാകുമ്പം ഔഷധ ഗുണത്തെപ്പറ്റി ഉള്ളത് എനിക്കറിയില്ല.
ആ, പക്ഷേ
കോഴി ഇത് പ്രോട്ടീൻ്റെ അംശമാണെന്ന് തോന്നുന്നു. അതാണ് കോഴി കൂടുതൽ മുട്ടയ്ക്ക് ഏറ്റവും നല്ലതാണ്.
ഓ, ഇത് എത്ര പേർക്ക് അറിയാമായിരുന്നു വ്യൂവേഴ്സിന്?
ഇതിൽ അതൊന്ന് അതൊന്ന് വേറൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് ഇത് കിടക്കുമ്പോൾ വെള്ളത്തിൽ വെള്ളമുണ്ടെങ്കിൽ ഇത് ഇട്ടിരുന്ന കൂത്താടി ഉണ്ടാവില്ല.
എനിക്ക് സത്യമായിട്ട് അറിയില്ലായിരുന്നു. ഓ, ഇത് അധികം ആർക്കും അറിയത്തില്ല ഇതിനെപ്പറ്റി.
കുറച്ച് കർഷകർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്കൊന്നും അറിയാം അറിയാൻ ചാൻസ് ഇല്ല.
അറിയാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. ഞാനും അധികം കണ്ടിട്ടില്ല ഇവിടെ.
അപ്പം ഞാൻ ഇത് നടന്നത് കോഴിക്ക് തീറ്റയ്ക്ക് വേണ്ടിയാണ്.
ഓ, പിന്നെ നമ്മുടെ നെൽകൃഷി, നെൽകൃഷി ഇപ്പൊ ഏത് വെറൈറ്റിയാ നട്ടേക്കുന്നത്?
ഇത് ഉമ, ഈ കാണുന്ന ഉമ, അപ്പുറത്തുള്ളത് പ്രത്യാശയാണ്.
ഏതേനവാ? ഉമ. അത്യാവശ്യം.
രണ്ട് വെറൈറ്റി നെല്ലാണ് ഇത് ചെയ്തേക്കുന്നത്.
സാർ, ഈ നെല്ലിന്റെ ഇത് വിത്ത് എവിടുന്ന എടുക്കുന്നേ?
വിത്ത് എനിക്ക് ആദ്യം കിട്ടിയത് കൃഷിഭവനിൽ കിട്ടിയതാണ്.
ഇപ്രാവശ്യം ഇട്ടതും കൃഷിഭവനിൽ നിന്നാണോ?
ആ ഇപ്പോഴും കൃഷിഭവനിൽ കിട്ടിയ വിത്താണ്.
ആ, ഇത് വിളവെടുക്കാറായല്ലോ.
വിളവെടുക്കായി. ഞാൻ ഇത് കതിര് ഇതിൻ്റെ കതിര് കട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇത് എടുത്തിട്ട് പോയപ്പം കുറേ കതിര് ഇതിൻ്റെ നല്ല കതിരെല്ലാം ഇവിടെ വെച്ച് കട്ട് ചെയ്യും. കട്ട് ചെയ്താകുമ്പോൾ ചവിട്ടി പൊടിച്ചെടുക്കാം.
ആ ഓ, ഇപ്പൊ ഈ നിർത്തിയേക്കുന്നത് ഇനി എന്നത്തേക്ക് എടുക്കും?
എന്നിട്ട് ഇപ്പോൾ എടുക്കും, കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം പിന്നെ ചുറ്റും മണ്ണ്.
ഇവിടുത്തെ എല്ലാം കതിരെല്ലാം കട്ട് ചെയ്തു. കുറച്ച് വിത്തിന് വേണ്ടി കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
കട്ട് ചെയ്ത് കുറച്ച് വിത്തിന് കൊണ്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ
എത്ര കിലോ വരെ കിട്ടും?
ഇതിൽ ഇപ്പോഴത്തെ ഒരിക്കൽ ഇതേപോലെ എത്ര കിലോ കിട്ടുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ മൊത്തം നൂറ്റി അറുപത് ചട്ടി ഉണ്ടായിരുന്നു.
ഉം. തൂക്കി നോക്കിയോ? ആ.
അന്ന് ഇവിടെ ഉണ്ടായിരുന്നു, ഈ ഭാഗത്ത് ഇതുവരെ ഉണ്ടായിരുന്നു.
ഉം ഉം.
ഒരു ട്രേ കൂടി വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ട് കിലോ നെല്ല് കിട്ടിയായിരുന്നു.
ഉം.
ആ മുപ്പത്തിരണ്ട് കിലോ നെല്ലിന് നമ്മളതിനെ ഇരുപത് കിലോ എടുത്ത് പുഴുങ്ങി അരിയാക്കാനും എടുത്ത് പത്ത് കിലോയിൽ രണ്ട് കിലോ വിത്തിന് മാറ്റി വെച്ചു. എട്ട് കിലോ പച്ച നെല്ല് തിരങ്ങി കുത്തരിപ്പുട്ട വയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചു.
ഉം. ഉം.
അതിനുശേഷം പിന്നെ തൂക്കി നോക്കിയൊന്നുമില്ല, എടുത്ത് വയ്ക്കും. എടുത്ത് ഇപ്പം പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നെല്ല് കുത്താനുള്ള മെല്ല് ഇവിടെ ഈ ഭാഗത്തൊന്നും ഇല്ല.
ഓ.
അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിരിക്കുകയാണ് ഇപ്പോഴും.
ഉം. സാർ, ഒരുപാട് പുത്തൻ അറിവുകളും പുത്തൻ രുചികളും ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. അപ്പൊ സാറിന്റെ വിലപ്പെട്ട സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
ഓക്കെ, ഇനി അറിവ് ഇനി ഒരുപാടുണ്ട്.
ആ
കുറേ ഞാൻ ഇവിടെ ഒരു ഭാഗത്ത് ശേഖരിച്ച് വെച്ചേക്കാണ് ഒരു പുതിയ വളത്തിൻ്റെ.
ആ പുതിയ വളത്തിന്റെ
ആ ഈ ഈ സൈഡിൽ ശേഖരിച്ച് വെച്ചതിനെ ഇപ്പോൾ ഞാൻ പുതിയ വളം പുറത്തിറക്കി.
ഇറക്കി, അതിന് കേന്ദ്ര സർക്കാരിന്റെ അവാർഡ് നേടി.
അതിൻ്റെ അതല്ല, അത് രണ്ടായിരത്തി പതിനാലിന്.
പിന്നെ ആ ഇപ്പം ഈ പുതിയത് ആ ഉം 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 ഇല്ല.
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഴിക്കാഷ്ടം. സ്മെല്ലല്ലേ, ചൂടല്ലേ, ചെടിക്ക് നേരിട്ടിടാൻ പറ്റുമോ? പറ്റൂല. സ്മെല്ലില്ല, ചൂടില്ല.
ഉം
ഫ്രഷ് കോഴിക്കാഷ്ടം, നല്ല കുഴ കുഴ ഇരിക്കുന്ന കോഴിക്കാഷ്ടത്തിൽ സ്മെല്ലുമില്ല ചൂടുമില്ലാതെ മണ്ണിര കമ്പോസ്റ്റ് എങ്ങനെയാണ് അതേപോലെ ആക്കും.
ഉം.
അതേപോലെ എടുത്ത് ചെടിക്ക് ഉപയോഗിക്കാം.
അപ്പൊ ആ വിശേഷങ്ങളെല്ലാം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.